ഹലോ, നമസ്കാരം. അപ്പം നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം എന്നത്തെയും പോലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റും ഉച്ചയൂണ് കറികളും എല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു വീഡിയോ തന്നെയാണ് കേട്ടോ. അപ്പം ഇനി നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. അപ്പോൾ അതേ പതിവ് പോലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ തുടങ്ങായി. അപ്പോൾ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിനായിട്ട് ഞാൻ കൊള്ളിഷ്ടും കട്ടൻ ചായയാണ് കേട്ടോ ഉണ്ടാക്കണത്. അപ്പോൾ എത്ര പേരിങ്ങനെ ബ്രേക്ക്ഫാസ്റ്റിന് കൊള്ളിഷ്ടമൊക്കെ ഉണ്ടാക്കുമെന്ന് എനിക്കറിയില്ല. പണ്ടൊക്കെ നാട്ടിൻ പുറത്ത് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിനായിട്ട് കൊള്ളി പുഴുങ്ങിയതും കപ്പ പുഴുങ്ങിയതും അതുപോലെ കൊള്ളിഷ്ടവും ഒക്കെ ഉണ്ടാക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു ഇത് ഓർമ്മ വന്നപ്പോഴാണ് നമ്മളത് ഇന്ന് കൊള്ളിഷ്ടമാക്കാമെന്ന് വിചാരിച്ചു ബ്രേക്ക്ഫാസ്റ്റിനായിട്ട് കേട്ടോ. അപ്പോൾ ഇന്നലെ പുറത്ത് പോയപ്പോൾ നല്ല കൊള്ളി കിട്ടിയിട്ടുണ്ടായിരുന്നു, വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ആ അപ്പം അത് വെച്ചിട്ടിന്ന് കൊള്ളി ഇഷ്ടമാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതേ കൊള്ളിയൊക്കെ കട്ട് ചെയ്ത് നമ്മൾ കുറച്ച് നേരം ഉപ്പും വെള്ളത്തിലിട്ട് വെക്കും കേട്ടോ. എന്നിട്ടാണ് നന്നായിട്ട് കഴുകിയെടുക്കുക. എന്നിട്ട് ഇതേ ഒരു പാത്രത്തിലോട്ടിട്ട് ആവശ്യത്തിന് വെള്ളമൊഴിച്ച് അതൊന്ന് വേവിക്കാനായിട്ട് വെക്കണത് കേട്ടോ. അപ്പോൾ കൊള്ളി ഒന്ന് നല്ലോണം ഒന്ന് തിളച്ച് വരുമ്പോൾ അത് ആദ്യത്തെ വെള്ളം ഊറ്റിക്കളഞ്ഞിട്ട് വീണ്ടും നമുക്ക് വെള്ളം ഒഴിച്ചിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ആദ്യത്തെ വെള്ളം ഒരു കട്ടുണ്ടാവും എന്നൊക്കെ പറയണ കേൾക്കാം, എനിക്കറിയില്ല, എന്നാലും ഞാനത് ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ എന്നും തിളച്ച് കഴിഞ്ഞാൽ ആദ്യത്തെ വെള്ളം കൂടി ഊറ്റിക്കളയും. പിന്നെ ഒപ്പത്തിനായിട്ട് വെള്ളം ഒഴിച്ചിട്ടാണ് വേവിച്ചെടുക്കാറ് കേട്ടോ. അപ്പോൾ കൊള്ളി ഒന്ന് തിളച്ച് വരുമ്പോഴേക്കും ഞാൻ ദേ ചോറിനുള്ള വെള്ളമൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോഴേക്കും ദേ കൊള്ളി ഒക്കെ ഒന്ന് നന്നായി തിളച്ച് വന്നു. അപ്പോൾ ആദ്യത്തെ വെള്ളം ദേ അത് ഒന്ന് ഊറ്റി കളയണം കേട്ടോ. അപ്പോൾ ഞാൻ കെറ്റിലിൽ വെള്ളം തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ആ വെള്ളം ഒഴിച്ച് നമുക്ക് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇവിടെ ഇങ്ങനെ താഴെയുള്ള ആൾ അങ്ങനെ ഒരുവിധം സാധനങ്ങളൊന്നും കഴിക്കില്ല. അപ്പോൾ പക്ഷേ കൊള്ളി ഇഷ്ടു ഇങ്ങനെ കുത്തിക്കാച്ചണത് കേട്ടോ, നല്ല ചതച്ച മുളകൊക്കെ ഇട്ട് കുത്തിക്കാച്ചിയതും അതിലേക്ക് കട്ടൻ ചായ വേണമെന്ന് പറയും. അപ്പോൾ കട്ടൻ ചായയും കൂട്ടിയിട്ട് കഴിക്കാനായിട്ട് ആൾക്ക് ഇഷ്ടമാണ്, ബാക്കി എല്ലാവർക്കും ഇഷ്ടമാണ് അത് കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ കൊള്ളിയിലത്തെ വെള്ളമൊക്കെ ഊറ്റിക്കളഞ്ഞ് അതിലേക്ക് ഇതേ തിളപ്പിച്ച വെള്ളം ഒഴിച്ചു അത് വേവിക്കാനായിട്ട് വെച്ചു. അപ്പോഴേക്കും ചോറിൻ്റെ വെള്ളമൊക്കെ ചൂടായിട്ടുണ്ട് കുറച്ച്. അപ്പോൾ ഇതേ നമ്മൾ അരി ഒന്ന് ഇടാണ് കേട്ടോ.
അപ്പോൾ പെട്ടെന്ന് വേവണ കൊള്ളി തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ അത് നമ്മൾ ഒന്ന് ഒരുവിധമൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ കുറച്ച് മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ മണ്ണിൽ നിന്ന് പറിച്ചെടുക്കണ ഇങ്ങനത്തെ കൊള്ളി, കപ്പ, കാവത്ത്, അതുപോലെ തന്നെ ചേമ്പ്, ഇതിലൊക്കെ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർക്കണത് നല്ലതാണ്. അപ്പം അത് നമ്മൾ അപ്പുറത്തെ അടുപ്പിലോട്ട് മാറ്റി ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയിട്ട് അത് കുറച്ച് നേരം കൂടി ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. എന്നിട്ടതൊന്ന് കാച്ചിയെടുക്കാം. അപ്പോൾ ഇങ്ങനെ കൊള്ളിയൊക്കെ കാലത്ത് കഴിക്കണത് നല്ലതാണോ എന്ന് ചോദിച്ചാൽ ഒന്നും എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ എന്നും നമ്മൾ കഴിക്കാറൊന്നുമില്ല, വല്ലപ്പോഴും ഒരു ഒരു കൊതി തോന്നുമ്പോൾ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി കഴിക്കണതാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് വീണ്ടും ഒന്ന് തിളച്ചൊന്ന് റെഡിയായി വരുമ്പോഴേക്കും നമുക്ക് അത് കാച്ചിയെടുക്കാനായിട്ട് ദേ ചീഞ്ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ചെറിയുള്ളി ചതച്ചതും കറിവേപ്പിലയിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കുക. അപ്പോൾ അതൊക്കെ ഒന്ന് മൂത്ത് വരുമ്പോൾ ചതച്ച മുളകാണ് കേട്ടോ അതിലേക്ക് ചേർക്കേണ്ടത്. മുളക് പൊടിയായിട്ട് നല്ലത് ചതച്ച മുളകാണ്. അപ്പോൾ അത് എരിവിന് ആവശ്യമുള്ള ചതച്ച മുളകും ചേർത്ത് അത് നല്ലോണം ഒന്ന് മൂപ്പിച്ചതിന് ശേഷം നമ്മൾ അപ്പോഴേക്കും കൊള്ളിയിൽ ഉപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ നന്നായി പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലേക്ക് നിന്ന് കൊള്ളി ഒന്ന് ഊറ്റിയെടുക്കണം. അപ്പോൾ കുറച്ച് വെള്ളമുണ്ട്. അപ്പോൾ വെള്ളം തീന്ന് കൊള്ളി മാത്രം ഒന്ന് ഊറ്റിയെടുത്ത് ഇതിലേക്കിട്ട് ഇനി എല്ലാം കൂടി നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ നമ്മുടെ കൊള്ളി ഇഷ്ടു റെഡിയായി കേട്ടോ. അപ്പോൾ ഇതിലേക്ക് നല്ലൊരു ചൂടുള്ള കട്ടൻ ചായയും കൂട്ടി കുടിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പം നാട്ടിൽ നമ്മുടെ അമ്പലത്തിൽ കളമൊക്കെ ആയ കാരണം തന്നെ നമ്മളിപ്പോൾ കുറച്ച് ദിവസം ഒന്ന് നോലുമ്പെടുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് പച്ചക്കറി ആണ് കഴിക്കണത്, കറിയൊക്കെ പച്ചക്കറിയാണ് ഉണ്ടാക്കണത് കേട്ടോ. അപ്പോൾ ഇന്ന് ഒരു കുഞ്ഞ് പച്ചക്കറി ഊണാണ്. അപ്പം അത് നമ്മൾ ഒഴിച്ചു കറിയായിട്ട് പടവലങ്ങയാണ് എടുത്തിട്ടുള്ളത്. പടവലങ്ങയും പരിപ്പും കൂടിയുള്ള ഒഴിച്ചു കറിയും പിന്നെ കുറച്ച് മുരിങ്ങക്കായ ഇരിപ്പുണ്ട്. അപ്പോൾ അതൊന്ന് തോരൻ വയ്ക്കാമെന്ന് വിചാരിച്ചു കേട്ടോ.
പിന്നെ കൊണ്ടാട്ടമുളകും അതുപോലെ കൈപ്പയ്ക്ക കൊണ്ടാട്ടമൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പം അതിലെന്തെങ്കിലും ഒന്ന് വറുത്തെടുക്കാം. അപ്പോൾ ഞാൻ ആദ്യം പരിപ്പ് വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇന്ന് കുക്കറിലൊക്കെ നല്ല ഇട്ടിട്ടുള്ളത് പാത്രത്തിൽ തന്നെയാണ് വേവിച്ചെടുത്തുള്ളത് പരിപ്പ്. അപ്പോൾ പരിപ്പൊക്കെ ഒരുവിധം വെന്ത് വന്നപ്പോൾ അതേ നമ്മൾ അരിഞ്ഞെടുത്ത പടവലങ്ങ കഴുകി അതിലേക്കിട്ടു. പിന്നെ ആവശ്യത്തിനുള്ള മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കറിവേപ്പിലയും കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് അതൊന്ന് വേവിക്കാനായിട്ട് വെക്കണം കേട്ടോ. അപ്പോൾ പടവലങ്ങ അവിടെ ഇരുന്ന് വെന്ത് വരുമ്പോഴേക്കും നമ്മളത് ഇതിലേക്ക് ഇപ്പം ഇന്ന് നാളികേരം അരച്ചെടുക്കുന്നല്ല ചെയ്യണത്. അപ്പോൾ കുറച്ച് പൊടി അതിൽ നാളികേരത്തിൻ്റെ പൊടി എടുത്തിട്ട് ഒരു രണ്ട് മൂന്ന് സ്പൂൺ എടുത്തിട്ട് അതിലേക്ക് കുറച്ച് ചെറു ചൂടുവെള്ളം ഒഴിച്ചൊന്ന് കലക്കിയെടുത്താൽ മതി കേട്ടോ. അപ്പോൾ നല്ല നാളികേരത്തിൻ്റെ അരച്ച പോലെ തന്നെ കുഴപ്പമൊന്നുമില്ല, നല്ല കൊഴുപ്പും ഒക്കെ ഉണ്ട്. അപ്പോൾ അത് കറി ഒന്ന് വെന്ത് വന്നപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തു. ഇനി അതിലേക്ക് നമ്മൾ കലക്കി വെച്ചിട്ടുണ്ടായിരുന്നു നാളികേര പൊടി, അപ്പോൾ അതൊന്ന് ഒഴിച്ചു കൊടുത്തു കേട്ടോ. അപ്പോൾ ഇങ്ങനെ പച്ചക്കറിയൊക്കെ ആകുമ്പോൾ ഇവിടെ നാളികേരത്തിനൊക്കെ അത്യാവശ്യം വിലയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതും വാങ്ങിച്ച് വയ്ക്കും. ഇങ്ങനെ പച്ചക്കറിയൊക്കെ ആകുമ്പോൾ ഇങ്ങനെ പൊടി കുറച്ച് ചെറു ചൂടുവെള്ളത്തിലൊന്ന് കലക്കി ഒഴിക്കുക കേട്ടോ. അപ്പോൾ ഇത് ഇങ്ങനെ പൊടി ഒഴിക്കാൻ പറ്റാത്തതിൽ നാളികേരം അരച്ച് ഒഴിക്കാറ് കേട്ടോ. അപ്പോൾ അത് കറിയൊക്കെ നാളികേരത്തിൻ്റെ നാളികേരം അരച്ച ഇത് കലക്കി ഒഴിച്ചത് ഒന്ന് തിളച്ച് വന്നപ്പോൾ നമ്മളിത് കാച്ചിയെടുക്കണം കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഇത് പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് വറ്റൽമുളകും കറിവേപ്പിലയും മൂപ്പിച്ച് നമുക്ക് കറിയിലേക്ക് ഒഴിച്ച് താളിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ പച്ചക്കറിയൊക്കെ ആകുമ്പോൾ പെട്ടെന്ന് തന്നെ നമ്മുടെ പണിയൊക്കെ കഴിയൂലേ. അപ്പോൾ ഇത് അടുപ്പത്ത് വെന്ത് വരുമ്പോഴേക്കും നമ്മളിതേ മുരിങ്ങക്കായൊക്കെ ഒന്ന് തൊലി കളഞ്ഞ് ചീ ഒന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊന്ന് ഇത് കാച്ചിയെടുത്ത് കഴിഞ്ഞാൽ അപ്പോൾ പിന്നെ ഒപ്പം തന്നെ ചോറും ഞാൻ ഊറ്റിയെടുക്കുന്നുണ്ട്. പിന്നെ മുരിങ്ങക്കായ ആകുമ്പോൾ ഒരു അഞ്ചോ പത്തോ മിനിറ്റ് മതി. മുരിങ്ങക്കായ പെട്ടെന്ന് വെന്ത് വരുന്നതല്ലേ. അപ്പോൾ അതും കൂടി നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ദേ ഒഴിച്ചു കറിയും ചോറും ഒക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതേ നമ്മൾ വേറൊരു പാത്രത്തിലോട്ട് കട്ട് ചെയ്ത് വെച്ചുള്ള മുരിങ്ങക്കായ നന്നായിട്ട് കഴുകി അത് ദേ ആ പാത്രത്തിലോട്ട് ഇടുന്നുണ്ട്. പിന്നെ അതിലേക്ക് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കറിവേപ്പിലയും കുറച്ച് വെള്ളം, മുരിങ്ങക്കായ വേവാനായിട്ട് കുറച്ച് വെള്ളം മതി. അപ്പോൾ ഒരു കുറച്ച് വെള്ളം ഒഴിച്ച് അതൊന്ന് നമുക്ക് വേവിക്കാനായിട്ട് വെക്കാം കേട്ടോ.
അപ്പം മുരിങ്ങക്കായ വേവിക്കാനായിട്ട് വെക്കുമ്പോൾ തന്നെ ഉപ്പും ചേർത്ത് കൊടുക്കണം കേട്ടോ, എന്നാലേ അത് ഉപ്പും പിടിച്ച് വരുള്ളൂ. അപ്പോൾ അതേ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കറിവേപ്പിലയും ഉപ്പും ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് അത് ദേ വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം അത് പെട്ടെന്ന് വെന്ത് വരും. അപ്പം അതിലേക്ക് ഞാൻ കുറച്ച് നാളികേരം, ഒരു രണ്ട് മൂന്ന് പിടി നാളികേരവും പിന്നെ അതിലേക്ക് ഒരു പച്ചമുളകും കുറച്ച് മഞ്ഞൾപ്പൊടിയും ഒന്ന് ചതച്ച് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതേ അതൊക്കെ ഒന്ന് ചതച്ച് വെക്കുമ്പോഴേക്കും തന്നെ നമ്മുടെ മുരിങ്ങക്കായൊക്കെ വെന്ത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേ അതിലേക്ക് ഇതേ നമ്മൾ ചതച്ച് വെച്ചുള്ള നാളികേരം ഇട്ടു. ഇനി എല്ലാം കൂടി നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പം എല്ലാം കൂടി നല്ലോണം നാളികേരമിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഒന്ന് കയ്യിൽ വെച്ചിട്ട് അല്ലെങ്കിൽ ഒന്ന് കുടഞ്ഞെടുക്കുകയാണ് ചെയ്യാറ് കേട്ടോ. പാത്രം വെച്ചൊന്ന് കുടഞ്ഞെടുത്താലും മതിയാവും കേട്ടോ. അപ്പം മുരിങ്ങക്കായ അധികം ഉടഞ്ഞു പോകരുത്, നമ്മൾ കയ്യിലിട്ട് ഇളക്കിയെടുക്കുമ്പോൾ കേട്ടോ. അപ്പോൾ അത് നമ്മൾ ഇനി ഒന്ന് താളിച്ചെടുക്കാനായിട്ട് പാനിലേക്ക് സാധാരണ പോലെ തന്നെ വെളിച്ചെണ്ണ ഒഴിച്ച് കടുകിട്ട് പിന്നെ ആ കടുകൊന്ന് പൊട്ടി വരുമ്പോൾ കുറച്ച് വറ്റൽമുളകും കറിവേപ്പിലയും മൂപ്പിച്ച് അതിലേക്ക് ഒഴിച്ച് കൊടുത്ത് വീണ്ടും ഒന്നും കൂടി നല്ലോണം ഒന്ന് ഒന്ന് കുടഞ്ഞെടുക്കുക. അല്ലെങ്കിൽ ഒന്ന് കയ്യിൽ വെച്ചിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് ഉടഞ്ഞു പോവാതെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഇങ്ങനെ മുരിങ്ങക്കായ വെക്കുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അതിൻ്റെ ആ നാളികേരം മുളകും ഒക്കെ പിടിച്ചുള്ള ആ നാളികേരം കൂട്ടി തിന്നാനായിട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ മുരിങ്ങക്കായൊക്കെ ഒന്ന് തിരുമ്പി കൂട്ടി ചോറിൽ കൂട്ടി കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അത് നമ്മൾ കറി ദേ താളിച്ചെടുത്തു. ഇനി ഇത് ഒന്ന് ഫ്ലെയിം ഓഫാക്കുന്നതായിട്ട് മുമ്പ് തന്നെ നമ്മളിതൊന്ന് നല്ലോണം ഒന്ന് ഒന്ന് കുടഞ്ഞെടുക്കുക. അല്ലെങ്കിൽ ഇത് ഇതുപോലെ ഒന്ന് മുരിങ്ങക്കായൊന്നും അധികം ഉടഞ്ഞു പോകാണ്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഉപ്പേരിയും ഒഴിച്ചു കറിയും ഒക്കെ റെഡി ആയിട്ടുണ്ട്. കുറച്ച് കൈപ്പയ്ക്കാണ് ഇന്ന് ഞാൻ വറുത്തെടുത്തുള്ളത് kondattam. ആ അപ്പം അതും കൂടി ആയപ്പോൾ നമ്മുടെ ഉച്ചയൂണ് കറികളൊക്കെ റെഡിയായി. പിന്നെ താഴെയുള്ള ആളാണെങ്കിൽ ഇതൊന്നും കഴിക്കില്ല. അപ്പോൾ അവന് ഞാൻ ഇച്ചിരി കൂർക്ക ഉപ്പേരി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതേ അതിൽ നിന്ന് കുറച്ച് ഞാൻ എടുത്തിട്ടുണ്ട്. കുറച്ച് കൂർക്ക ഉപ്പേരിയും പിന്നെ നമ്മുടെ മുരിങ്ങക്കായ തോരനും കൈപ്പയ്ക്ക കൊണ്ടാട്ടവും പിന്നെ നമ്മുടെ ഒഴിച്ചുകറിയായിട്ടുള്ള പടവലങ്ങ പരിപ്പ് ഒഴിച്ചുകറിയും. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ ഉച്ചയൂണ് കറികൾ കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക.